നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെയൊക്കെ ആരോഗ്യമെന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് പല ആളുകളും ആരോഗ്യ സംരക്ഷണത്തിൽ പിന്നിലാണ്. നമ്മുടെ ഇന്ന് കാണുന്ന എല്ലാ ഫെസിലിറ്റീസും, നമ്മുടെ ചികിത്സാലയങ്ങളായാലും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളായാലും മെഡിസിൻസ് ആയാലും ഒക്കെ തന്നെ നമ്മുടെ കോൺഫിഡൻസിനെ കൂട്ടി ഇന്ന് പലരും ആരോഗ്യം ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ആരോഗ്യമെന്ന് പറയണത് നമ്മുടെ ഓരോ ആളുകളുടെയും കയ്യിലാണെന്നും അത് നമ്മൾ തന്നെ സംരക്ഷിക്കണമെന്നും ഇന്ന് കാണുന്ന ചികിത്സകളും മരുന്നുകളും ഒക്കെ തന്നെ താൽക്കാലികമായി നമ്മളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ മാത്രമേ സഹായിക്കൂ എന്നുള്ള ആ ഒരു സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുമ്പോഴാണ് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുക. ഇന്ന് ഓരോ അസുഖങ്ങൾക്കും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, റീസെൻ്റായിട്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ, നിങ്ങൾ അവരുടെ അടുത്ത് ജസ്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് പറഞ്ഞു തരും. ഓരോ വർഷം കഴിയും തോറും അവരുടെ ആരോഗ്യം അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ അവരുടെ കഴിവുകൾ കുറഞ്ഞു വരുന്നതായിട്ട് അവരുടെ അനുഭവങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതും ഒരുപാട് കഷ്ടപ്പാടുള്ളതായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണ രീതിയിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമീകൃത ആഹാരമായിട്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. വ്യായാമം ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന ആളുകൾക്ക് മാത്രമേ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഒരാൾ എത്ര വർഷം ജീവിക്കുന്നു അല്ലെങ്കിൽ ഒരാൾ എത്ര വർഷം ജീവിക്കും എന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലല്ല. എന്നാൽ ജീവിക്കുന്ന കാലം ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട തീരുമാനം. അങ്ങനെ ആരോഗ്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇനി മുതലുള്ള വീഡിയോസിൽ ഞാൻ വരിക. ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ആ വ്യായാമത്തിൻ്റെ പ്രാധാന്യം, അതേപോലെ തന്നെ ജീവിതത്തിൽ ഉറക്കത്തിൻ്റെ പ്രാധാന്യം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും ഇത് പാലിക്കാൻ പറ്റാത്ത പല ആളുകളുമുണ്ട്. പലർക്കും സമയമില്ല. പല ആളുകളെ സംബന്ധിച്ച് അവർക്കിതിൻ്റെ പ്രാധാന്യം അറിയില്ല. ഒരുപാട് ആളുകൾക്ക് ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയില്ല. ഇതൊക്കെ പറയാൻ നീ ആരടാ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. ഞാൻ എൻ്റെ ജീവിതം ഒരു 2-2.5 വർഷം മുന്നേ ശരിക്കും കൈവിട്ടു പോയ എൻ്റെ ജീവിതം ഞാൻ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പഴയ ഫോട്ടോസൊന്നും ഞാൻ കാണിക്കുന്നില്ല. നല്ല ആരോഗ്യസ്ഥിതിയിൽ നിന്ന് വെറും 2-3 മാസം കൊണ്ട് വേറൊരു രൂപത്തിലേക്ക് മാറുകയും എൻ്റേതായിട്ടുള്ള കോൺഫിഡൻസ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
അവിടെ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിന് ഒരു ചിട്ടയും അതേപോലെ തന്നെ അതിനൊരു ചിട്ട അടുക്കൊക്കെ വെച്ചു എന്ന് പറയില്ലേ, ആ ഒരു രൂപത്തിലേക്ക് എനിക്ക് മാറാൻ സാധിച്ചത് എൻ്റെ ജീവിതശൈലിയിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിത രീതിയിൽ ഞാൻ മാറ്റിയെടുത്ത ഒരുപാട് കാര്യങ്ങളാണ്. ഞാൻ മുന്നേ പഠിച്ച, ഞാൻ മുന്നേ മറ്റു പലർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശരിക്ക് ഉപകാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആരൊക്കെയാണോ ആരോഗ്യത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, ആരൊക്കെയാണോ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, ആർക്കൊക്കെയാണോ അവർ ആരോഗ്യം സംരക്ഷിക്കേണ്ടത്, അവർക്കൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാം. എനിക്കറിയാവുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിത്ത് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. ഇതൊന്നും തന്നെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ചികിത്സയായിട്ടോ ഒന്നും നിങ്ങൾ എടുക്കണ്ട. ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട്. അത് ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നു എന്നുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള അമ്മയ്ക്കും അല്ലെങ്കിൽ അച്ഛനും നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു അറിവ് കൂടി ഈ എന്താ പറയുക അറിവിലൂടെ, ഈ ഒരു നോളജിലൂടെ നിങ്ങൾക്ക് പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഓരോ ആളുകളും ഓരോ അസുഖമുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഓരോ അസുഖമുള്ള ആളുകൾ അല്ലെങ്കിൽ എല്ലാവരും ആരോഗ്യവാന്മാരാണെങ്കിൽ അവർക്കത് നിലനിർത്തി പോകാൻ സഹായിക്കുന്ന ഭക്ഷണ രീതികളുണ്ട്. ശരിക്ക് ഡയബറ്റിക്കായ ആളുകൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും BPയുടെ പ്രോബ്ലമുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റില്ല. BPയുടെ പ്രോബ്ലമുള്ള എല്ലാ ആളുകൾക്കും കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലമുള്ള ആളുകൾക്ക് കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല. എന്നാൽ എല്ലാവർക്കും കഴിക്കാവുന്നതും എല്ലാവർക്കും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ health എന്ന് പറയണത് നമ്മൾ സംരക്ഷിച്ചാൽ, നമ്മൾ ഓരോരുത്തരും വളരെയധികം ശ്രദ്ധയോടുകൂടി കൃത്യമായി നമ്മൾ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ health ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇന്ന് നമുക്ക് കഴിക്കാൻ പറ്റാത്ത പല ഭക്ഷണങ്ങളും നമുക്ക് നാളെ കഴിക്കാം. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നാളെ ചെയ്യാൻ പറ്റും. ഈ യൗവനത്തിലേക്ക് നമുക്ക് പതുക്കെ തിരിച്ചു പോകാൻ പറ്റും. നമ്മുടെ ഓരോരുത്തരുടെയും health നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ ചെറുതായി കണ്ടുകൊണ്ട് തീരെ ശ്രദ്ധിക്കാതെ വിട്ടുപോയ ഒരുപാട് ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ നിങ്ങൾക്ക് ഓരോ പോയിന്റുകളായിട്ട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഗുണപ്പെടുമെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾക്ക് ആ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. എന്നെ വിളിക്കുന്ന, പേഴ്സണലായിട്ട് എന്നെ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വേറൊരു ചാനൽ നമുക്കുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് വിളിക്കുന്ന ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം ഉപകാരപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ജസ്റ്റ് കമൻ്റായിട്ട് ചെയ്യുക.
അത് ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്ക് കാണാനുള്ളൊരു പ്രചോദനമായിട്ട് മാറും. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിലും ഒരാളുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അത് വലിയ കാര്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. സോ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.